May ഇരുപത്തിയൊന്ന് ഫിഞ്ചലിലെ വിശുദ്ധ ഗോഡ്രിക്. ആയിരത്തി അറുപത്തി ഒൻപതിൽ ഇംഗ്ലണ്ടിലെ നോർഫോക്കിലെ വാൾഹോളിൽ ജനിച്ച ഗോഡ്രിക് ഒരു ആംഗ്ലോ സാക്സൺ കർഷകന് ജനിച്ച മൂന്ന് മക്കളിൽ മൂത്തവനാണ്. ചെറുപ്പം മുതൽ കച്ചവടക്കാരനായി ജീവിച്ച ഗോഡ്രിക് പിന്നീട് വലിയ വ്യാപാരിയായി മാറുകയും കപ്പലുകളിൽ വ്യാപാരത്തിനായി പല സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കുകയും ചെയ്തു. തികച്ചും ലൗകിക മനുഷ്യനായി ജീവിച്ച അദ്ദേഹം പല തിന്മകൾക്കും അടിമയായിരുന്നു. എന്നാലൊരിക്കൽ ഒരു വിശുദ്ധ ദ്വീപായ ലിൻഡിസ്ഫെർണായിലെ വിശുദ്ധ കുത്തുബെട്ടിൻ്റെ കബറിടം സന്ദർശിച്ചതോടെ ഗോഡ്രിക്കിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം വന്നു. വിശുദ്ധ കുത്തുബെട്ടിൻ്റെ ജീവിതത്തെക്കുറിച്ച് അവിടെയുള്ള സന്യാസിമാരിൽ നിന്നും കേട്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ ആത്മീയ ഉണർവ് ഉണ്ടായി. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ അദ്ദേഹം ദൈവത്തിനായി തൻ്റെ ജീവിതം സമർപ്പിച്ചു. വിശുദ്ധ കുത്തുബെട്ടിനെ അനുകരിച്ച് ജീവിക്കുവാനുള്ള അനുഗ്രഹത്തിനായി വിശുദ്ധൻ്റെ കബറിടത്തിൽ മുട്ടുകുത്തി ഗോഡ്രിക് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. തുടർന്ന് തൻ്റെ പാപങ്ങൾക്ക് പരിഹാരമനുഷ്ഠിച്ചുകൊണ്ട് വിവിധ സ്ഥലങ്ങളിലേക്ക് അദ്ദേഹം തീർത്ഥാടനം നടത്തി. ആദ്യം ജെറുസലേമിലേക്കും വിശുദ്ധ നാട്ടിലേക്കും യാത്ര ചെയ്ത അദ്ദേഹം റോമിലും യൂറോപ്പിലെങ്ങുമുള്ള വിശുദ്ധ ദേവാലയങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിച്ചു. ഒരു പുതിയ മനുഷ്യനായി സ്വദേശമായ നോർഫോക്കിൽ മടങ്ങിയെത്തിയ അദ്ദേഹം ഒരു ധനികൻ്റെ കാര്യസ്ഥനായി കുറച്ചുനാൾ ജോലി ചെയ്തു. ആയിരത്തി ഒരുന്നൂറ്റി അഞ്ചിൽ ഗോഡ്രിക് വ്യാപാരവുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും വിറ്റ് സന്യാസിയാകാൻ തയ്യാറെടുത്തു. തീർത്ഥയാത്രയ്ക്കിടെ കണ്ടുമുട്ടിയ ഗോഡ്വിൻ എന്ന സന്യാസിക്കൊപ്പം ഡൽഹാമിലെ വാൽസിങ്ങിലുള്ള വനത്തിൽ സന്യാസ ജീവിതം നയിച്ചു. ഗോഡ്വിൻ രോഗിയായി മരിച്ചതിനെ തുടർന്ന് വീണ്ടും ജെറുസലേമിലേക്ക് തീർത്ഥാടനം നടത്തിയ ഗോഡ്രിക് അവിടെ സ്നാപകയോഹന്നാൻ്റെ സന്യാസിമാരോടൊപ്പം കുറച്ചുനാൾ താമസിച്ചു. വിശുദ്ധ കുത്തുബെട്ടും വിശുദ്ധ സ്നാപകയോഹന്നാനുമായിരുന്നു ഗോഡ്രിക്കിൻ്റെ പ്രത്യേക മധ്യസ്ഥർ. ഈ വിശുദ്ധരുടെ ദർശനങ്ങളും സന്ദേശങ്ങളും ഗോഡ്രിക്കിന് ലഭിച്ചുകൊണ്ടിരുന്നു. ഇംഗ്ലണ്ടിൽ ഒരാശ്രമം ലഭിക്കുമെന്ന് സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് അദ്ദേഹം ഡൽഹാമിലുള്ള വിശുദ്ധ കുത്തുബെട്ടിൻ്റെ ദേവാലയത്തിലെത്തി. അവിടെയുള്ള വിശുദ്ധ ഗൈൽസിൻ്റെ ദേവാലയത്തിൽ കുറേ നാൾ കപ്യാരായി ജോലി ചെയ്തു. തുടർന്ന് വിശുദ്ധ കുത്തുബെട്ടിനാൽ നയിക്കപ്പെട്ട് ഗോഡ്രിക് ഡൽഹാമിൽ നിന്ന് അഞ്ചു മൈൽ ദൂരെയുള്ള ഫിഞ്ചലിലെ വനത്തുള്ളിലേക്ക് പ്രവേശിച്ചു.
നാൽപ്പതാം വയസ്സിൽ ഒരു കുടിൽ കെട്ടി അവിടെ താമസം ആരംഭിച്ച ഗോഡ്രിക് അറുപത് വർഷം അവിടെയായിരുന്നു. കുടിലിനോട് ചേർന്ന് തടികൊണ്ട് ഒരു ചാപ്പൽ നിർമ്മിച്ച് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചു. ഡൽഹാമിലെ ബെനഡിക്റ്റൈൻ ആശ്രമാധികാരി അദ്ദേഹത്തിന് മാർഗനിർദ്ദേശങ്ങൾ നൽകി. ആദ്യം പച്ചിലകളും കിഴങ്ങുകളും ഭക്ഷിച്ച അദ്ദേഹം പിന്നീട് ആഹാരത്തിനാവശ്യമുള്ളത് കൃഷി ചെയ്തു. പ്രാർത്ഥനയുടെ ഒരു മനുഷ്യനായിരുന്നു ഗോഡ്രിക്. മനപ്പാഠമാക്കിയിട്ടുള്ള സങ്കീർത്തനങ്ങളും പ്രാർത്ഥനകളും ആവർത്തിച്ചു ചൊല്ലിക്കൊണ്ട് പാതിരാത്രി മുതൽ നേരം വെളുക്കും വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഒരു കാലാവസ്ഥയിലും അദ്ദേഹം ചെരുപ്പ് ധരിച്ചിരുന്നില്ല. ഏത് കാലാവസ്ഥയിലും രാത്രി മുഴുവൻ കഴുത്തറ്റം വെള്ളത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് അദ്ദേഹം ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കഠിനമായ തപസ്സും പ്രായശ്ചിത്ത പ്രവൃത്തികളും ഒരു മടിയും കൂടാതെ അദ്ദേഹം ചെയ്തു. കാട്ടിലെ മൃഗങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായിരുന്നു. ഡൽഹാമിലെ ബെനഡിക്റ്റൈൻ ആശ്രമത്തിലെ പ്രിയോർ ഗോട്രിക്കിൻ്റെ ചാപ്പലിൽ ബലിയർപ്പിക്കാൻ വൈദികരെ അയച്ചുകൊണ്ടിരുന്നു. ആശ്രമത്തിലെ പ്രിയോർ ഗോട്രിക്കിൽ നിന്നും ഉപദേശം സ്വീകരിക്കാൻ ആളുകളെ അയക്കുമായിരുന്നു. ദൈവം ഗോട്രിക്കിനെ എല്ലാ അത്ഭുത വരദാനങ്ങൾ കൊണ്ടും നിറച്ചു. വളരെ ദൂരെ നടക്കുന്ന കാര്യങ്ങൾ പോലും മനസ്സിലാക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അലക്സാണ്ടർ മൂന്നാമൻ മാർപ്പാപ്പായും കാന്റർബറി ആർച്ച് ബിഷപ്പും വിശുദ്ധനുമായ തോമസ് ബെക്കറും ഗോഡ്രിക്കിൻ്റെ ഉപദേശം തേടിയിരുന്നു. തോമസ് ബെക്കറ്റിൻ്റെ വിപ്രവാസവും മരണവും അദ്ദേഹം പ്രവചിച്ചു. മറ്റുള്ളവരുടെ പ്രശംസയും കീർത്തിയും നേടിത്തരുന്ന കാര്യങ്ങൾ അദ്ദേഹം പരമാവധി ഒളിച്ചുവെച്ചു. മറ്റുള്ളവരെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യാതെ ഏകാന്തതയിൽ കഴിയാനാണ് അദ്ദേഹം കൂടുതൽ ഇഷ്ടപ്പെട്ടത്. താൻ ഏറ്റവും വലിയ പാപിയും സന്യാസ ജീവിതത്തിന് യോജിക്കാത്തവനും മടിയനും അഹങ്കാരിയുമൊക്കെയായാണ് വിശുദ്ധൻ സ്വയം പരിഗണിച്ചിരുന്നത്. മരണത്തിന് മുമ്പ് നിരവധി വർഷങ്ങളോളം അദ്ദേഹം രോഗബാധിതനായി കിടപ്പിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശരീരം മരിച്ച പോലെയായിരുന്നുവെങ്കിലും നാവ് എപ്പോഴും ത്രിത്വൈക ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നതായി വിശുദ്ധനെ സന്ദർശിച്ച ന്യൂ ബ്രിഡ്ജിലെ വില്യം പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് മെയ് ഇരുപത്തിയൊന്നിന് ഗോഡ്രിക് ദൈവസന്നിധിയിലേക്ക് യാത്രയായി. വിശുദ്ധനെ ബെനഡിക്റ്റൈൻ സന്യാസിമാർക്ക് മാത്രം നൽകുന്ന ആദരവോടെ അദ്ദേഹം നിർമ്മിച്ച സ്നാപക യോഹന്നാൻ്റെ ചാപ്പലിൽ സംസ്കരിച്ചു. മരണശേഷവും നിരവധി അത്ഭുതങ്ങൾ വിശുദ്ധ ഗോഡ്രിക്കിൻ്റെ മധ്യസ്ഥതയിൽ സംഭവിച്ചിട്ടുണ്ട്.